തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളൊക്കെ പലപ്പോഴും നമ്മൾക്ക് വേണ്ടി നമ്മുടേതായ ഒരു ചെറിയ മേഖലകൾ കണ്ടെത്തി അതിലൊതുങ്ങുന്നവരാണ്. നമ്മൾ എവിടെയായിരിക്കണമെന്നും നമ്മുടെ ഇടം എവിടെയായിരിക്കണമെന്നും നമ്മൾ തീരുമാനിക്കരുത്. ദൈവത്തിന് വിട്ടുകൊടുക്കണം. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യങ്ങളിൽ, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് കേട്ടനുസരിച്ചാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം നിനക്ക് സിദ്ധിക്കും. പട്ടണത്തിൽ നീ അനുഗ്രഹിക്കപ്പെടും, വയലിൽ നീ അനുഗ്രഹിക്കപ്പെടും. അവർ താഴോട്ട് അനുഗ്രഹങ്ങളാണ് നൽകുന്നത്. ഇവിടെ your destiny is connected to certain places. ചില സ്ഥലങ്ങളിലാണ് നിന്റെ അനുഗ്രഹം വരുന്നത്. നിനക്ക് വിശ്വാസവും പ്രത്യാശയും ജീവിതവും കണ്ടേക്കാം. നീ നിൽക്കുന്ന സ്ഥലം, കറണ്ട് പ്ലേസ്, അത് കറക്റ്റ് പ്ലേസ് ആയിരിക്കണം. അത് കറക്റ്റ് പ്ലേസ് അല്ലെങ്കിൽ ശരിയാകുകയില്ല. നമുക്ക് ചിലപ്പം നിന്നെ ആക്കുന്ന സ്ഥലം അൺകംഫർട്ടബിൾ ആയിരിക്കും, വേറെ it's difficult ആയിരിക്കും, ടെംപ്റ്റഡ് ടു ലീവ്, അവിടുന്ന് രക്ഷപ്പെടണമെന്നോ തോന്നും. Sometimes right place is an unfair place. എപ്പോഴും സുഖമുള്ള സ്ഥലമല്ല നമ്മുടെ ശരിയായ സ്ഥലം. അതുകൊണ്ട് നമ്മുടെ ഇടം നമ്മൾ നീതീകരിക്കരുത്. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ചില ശുശ്രൂഷ മേഖലകളിൽ ചില ശുശ്രൂഷകരെ അയക്കുമ്പോൾ അവർക്ക് അങ്ങോട്ട് പോകാൻ വയ്യ, ചില ഉപാധികൾ പറഞ്ഞവർ മാറും. അവരുടെ ശുശ്രൂഷകൾ പലപ്പോഴും പരാജയമായി പിന്നീട് വേണ്ടവണ്ണം ഉപയോഗപ്പെടുവാൻ സാധിക്കാതെ പോകുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാനും നിങ്ങളുമായിരിക്കുന്ന സ്ഥാനങ്ങൾ ഏത് സ്ഥാനമെന്നുള്ളതല്ല, അത് ദൈവം അനുവദിച്ചാണോ നമ്മളവിടെ നിൽക്കുന്നത്, ദൈവത്താലാണോ അവിടെ നിൽക്കുന്നതെന്ന് ഓർക്കുക. നീ അവിടെ അനുഗ്രഹിക്കപ്പെടും. നീ മാത്രമല്ല, നിന്റെ കൃഷിഫലവും നിന്റെ ഭവനവും അഭാവത്തിൽ വരുമ്പോൾ അനുഗ്രഹമെല്ലാം നിനക്ക് കിട്ടും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഇസ്രായേലിന് കൊടുത്ത അനുഗ്രഹം ഞങ്ങൾക്കും ഇന്ന് പുതിയ നിയമ ഇസ്രായേലായ ഞങ്ങൾക്ക് നീ നൽകുന്നല്ലോ. ഞങ്ങളുടെ ഇടം സ്ഥലം ക്രമീകരിക്കുവാൻ നീ ഞങ്ങളെ പഠിപ്പിക്കണം, സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനങ്ങളാൽ നിന്റെ മക്കൾ ശക്തരാകട്ടെ. ദൈവകൃപ ആവരിക്കട്ടെ. പരിശുദ്ധാത്മ ശക്തിയിൽ നിറയ്ക്കട്ടെ. കൃപയിൽ പെരുകട്ടെ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു മൂലം തന്നെ ആമേൻ. God bless you.